D C എസിന്റെ ambedkar jeyanthi ആഘോഷങ്ങൾക്ക് സമാപനമായി. സമാപന പൊതുസമ്മേളനം thiruvanchur radhakrishnan M L A ഉദ്ഘാടനം ചെയ്തു. ബാബാ സാഹിബ് ഡോക്ടർ ബി ആർ അംബേദ്ക്കറുടെ നൂറ്റി മുപ്പത്തിനാലാമത് ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചാണ് വൈകുന്നേരം കോട്ടയം ഗാന്ധി സ്ക്വയറിന് സമീപം പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. വർക്കിംഗ് പ്രസിഡന്റ് ഷാജൻ പാറക്കടവിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനം thiruvanchur radhakrishnan M L A ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെപ്പറ്റി ഏറ്റവും കരുതലുള്ള വ്യക്തിയായിരുന്നു അംബേദ്ക്കറെന്ന് thiruvanchur radhakrishnan M L A പറഞ്ഞു. പാവപ്പെട്ടവർക്ക് ലഭിച്ച വലിയ തണലാണ് അദ്ദേഹം രൂപപ്പെടുത്തിയ ഇന്ത്യൻ ഭരണഘടന. ഈ ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം ഇന്ത്യൻ ജനാധിപത്യം ഭംഗിയായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ടാണ് ഈ ഭരണഘടന പാവപ്പെട്ടവർക്ക് അനുകൂലമായി നിൽക്കുന്നത്. ഈ ഭരണഘടനയുടെ ഇവിടെ അതിന്റെ എല്ലാ വിധത്തിലുള്ള വ്യാഖ്യാനങ്ങളും പാവങ്ങൾക്ക് അനുകൂലമായി പോകണമെന്നുള്ള നിർബന്ധമാണ് ഈ ഭരണഘടനയുടെ നിയാമക തത്വങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. എങ്ങോട്ടാണ് ഈ രാജ്യം പോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഉണ്ട്. ഒരു ഭരണഘടന എടുക്കുന്ന തീരുമാനം, ആ തീരുമാനത്തിൽ എങ്ങോട്ടാണ് നമുക്ക് പോകാൻ കഴിയുന്നത് എന്നുള്ളതിന്റെ സൂചകം വെച്ചിരിക്കുകയാണ്. ആ സൂചനയിലാണ് ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് വരുന്നത്. മഹാനായ അംബേദ്കർ എഴുതിയ ഈ ഭരണഘടനയ്ക്കകത്ത് ആ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് എന്നുള്ള സത്യം നമുക്ക് മറക്കാൻ കഴിയില്ല. അത്രയും കഷ്ടപ്പെട്ട് ഈ പാവങ്ങളിൽ പാവങ്ങളായിട്ടുള്ള ആളുകൾ, ജീവിതത്തിൽ ഒരു പണം പോ ഒരു കാര്യമായ സമ്പാദ്യം പോലുമില്ലാത്ത, ഭൂമിയില്ലാത്ത, പാർപ്പിടമില്ലാത്ത, ശുദ്ധജലം കിട്ടാത്ത, കഷ്ടപ്പാട് സഹിച്ചു വന്നിട്ടുള്ള സാധുക്കളിൽ സാധുക്കളായിട്ടുള്ള ആളുകൾ, അവരെയെല്ലാം സംരക്ഷിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഈ ഭരണഘടന കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഭരണഘടന വ്യാഖ്യാനം ചെയ്യുന്ന ചില ആളുകൾ അതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നതേ ഇല്ല. ഈ ഭരണഘടന പാവപ്പെട്ട ആളുകൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു കൊടയായിട്ടാണ് നിൽക്കുന്നത്. ഈ കൊടയുടെ തണലിൽ നമ്മുടെ ഭാരത ജനാധിപത്യം ഭംഗിയായി പോകുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
D C S സംസ്ഥാന പ്രസിഡന്റ് പൊയ്കയിൽ പ്രസന്നകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സാമൂഹ്യ പ്രവർത്തക ഡോക്ടർ അശ്വതി, ജോഷി നായാടിമറ്റം, ആർ അശോകൻ, ജോസഫ് വാദ്യാപുരയിടം, മഹിളാ വിഭാഗം പ്രസിഡന്റ് ജീവന ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottayam.
പൊട്ടിക്കരഞ്ഞ പറഞ്ഞു, ഞാൻ ഒരിക്കലും കരഞ്ഞിട്ടില്ല. I am birth in Hindu.
but I am death in not a Hindu എന്ന് പറഞ്ഞു. ഞാൻ ജനിച്ചത് ഹിന്ദു ആയിട്ടാണെങ്കിൽ എൻ്റെ സമൂഹവും ഇന്ത്യയിലെ ഈ ഹിന്ദു മതങ്ങളും ഹിന്ദു സമൂഹങ്ങളും ഇക്വാലിറ്റിയുടെയും ഫ്രറ്റേണിറ്റിയുടെയും ആയി തീർന്നില്ലെങ്കിൽ എനിക്ക് ആ മതം വേണ്ട, ആ മതം ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാകുമെന്ന് പറഞ്ഞ് he's and his followers embraced Buddhism. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സും ബുദ്ധമതം സ്വീകരിച്ചു. അങ്ങനെയാണ് ബാബാ സാഹേബ് അംബേദ്കർ ബുദ്ധമതം സ്വീകരിക്കാനുണ്ടായ കാരണം.